എത്ര ദിവസമായി ഇങ്ങ് ഇറങ്ങിയിട്ട്?
ഒന്നുമില്ലല്ലേ?
ആ, കുഴപ്പമില്ല.
400 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചെന്ന് പറയപ്പെടുന്ന പള്ളി.
അടിപൊളിയാണല്ലോ. എന്താ പെയ്ത്? നീ എന്താ പെയ്ത്?
ഞാൻ നേരത്തെ പോന്നു. അമ്പ അടിപൊളിയാണ്, സംഭവം അച്ചാറാണ്, എന്ത് വൈബാണ്.
കൊന്ന് കൊന്ന് കൊന്ന്. ഇതിനാണ് ചെമ്പരിക്ക ബീച്ച്. അഞ്ചോ എന്താ?
പണ്ട് അതിൽ മുതലൊക്കെ ഉണ്ടായിരുന്നു എന്നാ പറയപ്പെടുന്നത്. കണ്ണൂര്, Kasaragod, 5. ആ, Kasaragod. ഇനി ഈ പള്ളി മാലിക് ദിനാർ പള്ളി, പിന്നെ Bekal fort, പിന്നെ ഇങ്ങനെ നേരെ നേരെ കണ്ണൂർ പോകും.
എവിടെ? അങ്ങനെ എല്ലായിടത്തും കറങ്ങിയോ? എത്ര ദിവസമായി ഇങ്ങ് ഇറങ്ങിയിട്ട്?
ഞങ്ങൾ 5 ദിവസം.
ഇച്ച Kasaragod എന്ത് മജ ഇച്ച. എന്താ മോനെ Kasaragod ത്തെ ആൾക്കാർ എന്ന് പറഞ്ഞാ വേറെ ലെവൽ കിട്ടോ. ഒക്കെ ചെക്കന്മാരും പോലീസുകാരടക്കം പൊളിയല്ലേ.
എല്ലാരും പൊളി, ഒരേ പൊളി.
ഞങ്ങളിപ്പോ ഉണ്ടായിരുന്നത് ഏതാ Thalangara ഫിഷിംഗ് ഹാർബർ, അതൊരു പഴയ ഹാർബറാണ്.
പഴയ ബോട്ട് ജെട്ടി.
വേറെ കാണാൻ ഇനി വേറെ.
അവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് ഒരു പോലീസുകാരൻ വന്നത്. പിന്നെ മൂപ്പരായിട്ട് നല്ല വർത്താനം അല്ലേ.
ആ, അത് 160-ഓ എന്തോ വരുന്നുണ്ട്.
അതെയാ. ഓ,
എന്നാലും നമുക്ക് കുറ്റിയൊക്കെ എടുത്തു വെക്കുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ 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 അതെ.
പിന്നെ മെയിനായിട്ട് എന്താ വെച്ചാൽ നമ്മളിങ്ങനെ യാത്രയിൽ ഫുഡ് പുറത്തുനിന്നടിച്ചാലേ ഫുഡ് പോയ്സൺ കയറിയാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കൊണ്ടെടുക്കാൻ ബൈക്കുമേലൊക്കെ പോകാൻ കാര്യങ്ങളും അതന്നെ മെയിനായിട്ട്.
അത് ശരിയാ.
അതാ പ്രശ്നം.
ഉം.
ശരിക്ക് വാങ്ങിയേക്കണ എക്സ്പെൻസ് വെച്ച് നോക്കുമ്പോൾ ഇതായിരിക്കും ചിലപ്പോൾ എക്സ്പെൻസ്.
ഉം.
നമ്മളെ അധ്വാനം കൂടി വേണം.
അപ്പം ഇനി അടുത്ത Chandragiri fort, Bekal fort, Pallikkara ബീച്ചല്ലേ?
പള്ളിക്കര ബീച്ച്, പിന്നെ Chembarika beach.
ചെമ്പരിക്കുണ്ട്.
Chembarika beach
Chembarikka beach ആ, കുഴപ്പമില്ല.
ഒന്നുമില്ലല്ലേ?
അത് പക്ഷേ നിങ്ങൾ വൈകുന്നേരം ആണെങ്കിൽ കുറച്ച്.
അങ്ങനെ കുറേ കാര്യങ്ങൾ മൂപ്പര് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്റ്റേഷനിൽ ടെൻ്റ് അടിച്ചാൻ പറഞ്ഞു നമ്മളോട്.
ഞങ്ങളിവിടെ ആ ബോട്ട് ജെട്ടിയിലാണ് ഇന്നലെ ടെന്റ് അടിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു ഇതിനെ ഇവിടെ അടിച്ചാൽ സ്റ്റേഷനിൽ ഒന്ന് അവിടെ അടിക്കായിരുന്നല്ലോ, ടെന്റ് അടിക്കായിരുന്നല്ലോ. ഫുൾ സപ്പോർട്ട് എല്ലാ കാര്യവും. ഇവിടെ കാണാൻ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയാണ്, എവിടെയൊക്കെ കാണാൻ, എങ്ങനെയൊക്കെ കാണാൻ എന്നൊക്കെ ഉള്ളത്, ഏതൊക്കെ റൂട്ട് സെറ്റ് ചെയ്യാന്നൊക്കെ ഉള്ളത് മൂപ്പര് ഫുള്ള് കുറേ ഒരു അരമണിക്കൂറോളം നമ്മളിപ്പോൾ നിന്ന് സംസാരിച്ചിട്ടുണ്ട്.
ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ വിടുന്നത് മാലിക് ദീനാർ പള്ളിക്കാണ്. മാലിക് ദീനാർ പള്ളിയും പിന്നെ ചന്ദ്രഗിരി ഫോർട്ട്, ഒരു ഏരിയ കാണേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആദ്യം മാലിക് ദീനാർ പള്ളി, മാലിക് ദീനാർ പള്ളി കണ്ടിട്ടാക്ക ബാക്കി. ഇതാ മാലിക് ദീനാർ പള്ളീൻ്റെ കവാടാണ് ഈ കാണുന്നത്. കവാടൊക്കെ വലിയൊരു കവാടാണ്. മുസ്ലിംസ് മാത്രമല്ല, ഇവിടെ മഞ്ചേശ്വരത്തു നിന്നൊക്കെ ആയിട്ട് എല്ലാ മതസ്ഥരും ഉണ്ട്.
എല്ലാ മതസ്ഥരും കർണാടകത്തു നിന്നും എല്ലായിടത്തും, കർണാടകത്തു നിന്നും മംഗലാപുരം ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ടെന്നാണ് കേട്ടത്.
കർണാടകത്തിൽ നിന്ന് മെയിൻ കവാടം കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ചെറിയൊരു കവാടം കൂടെ ഉണ്ട്. ഇതാണ് എൻട്രൻസ് വരുന്നത്. പാർക്കിംഗ് ഒക്കെ നല്ല വിശാലമായ പാർക്കിംഗ് തന്നെ ഉണ്ട് ഇവിടെ.
നമ്മളിവിടെ താഴെ താഴെ.
പള്ളി അതോ ഇതായിട്ട് ആ വണ്ടി പള്ളിയുടെ ഫോർ വീലർ അങ്ങോട്ടും പാർക്ക് ചെയ്യാതാ ആ റോട്ടിൽ കൂടെ പോയാൽ അല്ലേ. മുന്നിൽ കാണുന്ന ഖബർസ്ഥാനാണ് കേട്ടോ. ഒക്കെ നല്ലൊരു കറക്റ്റ് നല്ലൊരു ക്രോഡീകരണം അല്ലേ.
അതെ, നല്ല പ്ലാനിങ്ങോട് കൂടി ചെയ്തിട്ടുണ്ട്.
പാർക്കിംഗ് ആയിട്ടും ഖബർസ്ഥാനം പ്ലാനിങ് വെൽ പ്ലാൻഡ് ആണല്ലോ.
ഈ കാണുന്ന പള്ളിയാണ് നമുക്ക് 1400 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചെന്ന് പറയപ്പെടുന്ന പള്ളി.
പിന്നെ പള്ളി കാണാൻ വരുന്നവർക്ക് ഉപകാരപ്രദമായൊരു സംഭവമാണിത്. ഫ്രീ ആയിട്ട് ഒരു 1 ഡേ സ്റ്റേ, അതായത് ഒരു ദിവസമൊക്കെ തങ്ങാനുള്ളൊരു സെറ്റപ്പാണ് ഈ കാണുന്നത്. അവിടെ നമുക്ക് ഒരു ആധാർ കാർഡിൻ്റെ കോപ്പി അല്ലെങ്കിൽ ഒരു ID കാർഡിൻ്റെ ഒരു കോപ്പി കൊടുത്താൽ നമുക്ക് ആർക്കും അവിടെ താമസിക്കാം. പിന്നെ ഫ്രഷ് ആകാനുള്ളൊരു സെറ്റപ്പ് ഇതാ പള്ളിയുടെ താഴെയായിട്ട് ഒരു കുളമുണ്ട്. ഈ ഒരു സ്റ്റെപ്പിലൂടെ ഇറങ്ങി പോയാൽ അങ്ങോട്ടേക്ക് എത്താം. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഒരു എൻഡിൽ പോയി നിന്നാൽ ഇതാ ഇങ്ങനെ ഈ ഒരു വ്യൂ ആയിട്ട് കാണാം. ഒരു കുളവും തെങ്ങും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സീനറിയാണ്. പിന്നെ തൊട്ടരികത്തായിട്ട് കടലിലേക്ക് മീൻ പിടിക്കാൻ പോണ വഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ നേരെ വിടണ എങ്ങോട്ടറിയോ?
നമ്മൾ ചന്ദ്രഗിരി ഫോർട്ട്. നമ്മളങ്ങനെ Kasaragod മുനിസിപ്പാലിറ്റി പരിധി കഴിഞ്ഞ് പുറത്താണ്.
ചന്ദ്രഗിരി പുഴ. ഇതാണ് ചന്ദ്രഗിരി പുഴ അല്ലേ?
ഇതിന്റെ സൈഡിലാണ് നമ്മൾ ആ ചന്ദ്രഗിരി ഫോർട്ട് ഉള്ളത്.
ഈ പോയിന്റ് സൈഡിലാണ് ആ ഫോർട്ട് ഉള്ളത്. അതുകൊണ്ടായിരിക്കും ചന്ദ്രഗിരി ഫോർട്ടായത്. അതതിന് ഫോർട്ട് ഉള്ളതുകൊണ്ടാണ് ഈ ചന്ദ്രഗിരി പുഴ ആയത്.
അല്ലല്ല, ചന്ദ്രഗിരി പുഴയുടെ സൈഡിലായതുകൊണ്ടാണ് ചന്ദ്രഗിരി ഫോർട്ട് എന്ന് പറയുന്നത്.
അതാ ചന്ദ്രഗിരി കോട്ട അങ്ങോട്ടാ.
അങ്ങോട്ട് ഓക്കേടാ, എപ്പോഴും വയ്യേറ്റു
ആ മാപ്പ് നോക്കൂ ബോസേ. എടുക്ക് പോട്ടെ പോട്ടെ ബാക്കോട്ടെ. ഈ റോഡിൽ തന്നെ ചെമ്പരിക്ക ബീച്ചും വരുന്നത്. നമുക്ക് ആദ്യം അങ്ങനെ ആദ്യം പ്ലാൻ ജസ്റ്റ് ചേഞ്ച് പോട്ടെ.
ഞാൻ വരുമ്പോ ചെമ്പരിക്കണ്ടല്ലോ, തിരിക്കണ്ടല്ലോ.
KSRTC കയറിണ്ടല്ലോ. ചന്ദ്രഗിരി റോഡ് എന്നാ പറഞ്ഞ. അപ്പൊ ഇനി ചന്ദ്രഗിരി റോഡല്ലേ, ഈ ചെമ്പരിക്ക റോഡ് ഞാൻ കാണിച്ചു. ആ ഹിഡൻ ക്യാമറ വെച്ച് പിടിച്ചു തന്നെ.
ഇജ്ജൊന്ന് പോയ ബോസേ,
ആ വേണ്ട
എന്താ ബസ് എങ്ങനെ?
മേ കൊന്നു കൊന്നു കൊന്ന് ചങ്ങായി ഇവിടുന്ന് വെട്ട് വാങ്ങൂട്ടോ.
അല്ല,
Kasaragod അങ്ങനെ കൊട്ടേഷൻ ഉണ്ട് ഇവിടെ.
Kasaragod വിചാരിച്ചാണ് അങ്ങോട്ട് വണ്ടിമക്കോട് കുത്തല. അത്
ചെമ്പരിക്ക ബീച്ച് എത്തിന്. വെറുതെ ഒന്ന് ഇറങ്ങി നോക്കട്ടെ. വെയിലുണ്ട് കരി. ഇതിനാണ് ചെമ്പരിക്ക ബീച്ച്. ഞങ്ങള് മലപ്പുറം. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, അതൊക്കെ തന്നെയാണ് അല്ലേ?
ഇതൊക്കെ തന്നെയുള്ളൂ അല്ലേ?
നമ്മളങ്ങനെ പ്രതീക്ഷിച്ചിട്ടുമില്ല, പക്ഷെ കാണണല്ലോ അല്ലേ?
അതാണോ Kasaragod വന്നിട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇച്ചെന്ത് വിചാരിക്കും?
ചെമ്പരിക്ക ബീച്ച്, ചെമ്പരിക്ക ബീച്ച് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാ പിന്നെ എന്ത് ചെന്തിച്ച.
Next destination
Next Chandragiri fort വിട്ടോ. അവിടെ എന്താ ഉള്ളത്? ഇവിടെ പിന്നെ കുറച്ച് ആൾക്കാർ കൂടുന്ന ഏരിയ ഒന്നല്ലേ?
അതെ,
പക്ഷെ വൈകുന്നേരം വരണം.
നമുക്ക് പോയി വൈകുന്നേരം വരാം. മത്സ്യത്തൊഴിലാളി ഷെഡ്.
കുറെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല എന്തൊക്കെയൊക്കെ എന്താ കല്ലുമ്മക്കായപ്പം. ഇനി ഏതായാലും നമ്മൾ നേരെ ചന്ദ്രഗിരി ഫോർട്ട്, നമ്മുടെ ചന്ദ്രഗിരി ഫോർട്ടിലേക്കാണ്. ഇവിടെയും കുറച്ച് നല്ല സ്പോട്ടുകളുണ്ട്.
ബാക്കി ചന്ദ്രഗിരി ഫോർട്ട് കാണാം. എന്താ ഉള്ളത്? ഇനി അതും ഇതേമാതിരി തന്നെ ആവുമോ?
അതെന്താവും എന്നുള്ള കണ്ടറിയണം കോശി. ഇച്ചങ്ങനെ നെഗറ്റീവ് അല്ല ഇച്ച, നമുക്ക് കണ്ടു നോക്ക ഇച്ച.
അല്ല, നമ്മളതിനെ ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചുള്ളൂ.
ഇച്ച അത്രേ ഉള്ളു ഇച്ച.
നമ്മളെല്ലാ ഏരിയയും കാണണം, അത്രേ ഉള്ളൂ. വർത്താനം പറഞ്ഞ ഞങ്ങൾ തട്ടിക്കൊണ്ടോ, ഇനി ബാക്കി മലപ്പുറത്ത് കാണാം.
Kasaragod ഭാഷ കേക്കട്ടെ. ആ കയ്യെ നോക്കിയാ ക്ലാസ്.
ആ എസിലാണ്, തണുത്തിട്ട് പോവാ. കൊണ്ടിടില്ല.
ഇച്ച മാറി ഇച്ച. എന്താ?
ഈ വർത്തമാനം ഞങ്ങള് മലപ്പുറത്ത് കൊണ്ട് ഇറക്കിയിടും. ഇതേതാ ബീച്ച് അറിയോ? Chembarikka beach.
ആ.
ഞാനിവിടെ കൊണ്ടുപോയിട്ട് അറിയോ? കാലിക്കറ്റ് ബീച്ച്. kozhikkode ബീച്ച് ഉണ്ടോ?
ആ.
kozhikkode ബീച്ച് ഉണ്ടോ? എന്തിനു kozhikkode വന്നേ?
ഞാൻ കളിക്കാലോ ഒക്കെ വന്നി.
കളിക്കാനോ? പ്ലെയറാ? ഫുട്ബോളോ?
Goalie goalie.
വോളിബോളാ?
ഗോളി, വോളിബോളോ?
ഗോളി.
ഗോളി.
ഗോളി, ഫുട്ബോളിന്റെ ഗോളി.
ആ, ഫുട്ബോളിലെ ഗോളി.
സ്കൂൾ ടീമോ?
സ്കൂൾ ടീമും പോയി, പിന്നെ അക്കാഡമിന്നും പോയി.
മെയിൻ പ്ലെയറല്ലേ? മലപ്പുറത്ത് ഒരു ടീമുണ്ട്, എന്നെ കൊണ്ടുപോകണല്ലോന്നാ.
അതിന്റെ പേരെന്താ?
റിയാൻ.
റിയാനോ?
റിയാൻ.
എക്സാമാ?
ആ.
എത്ര? ടെൻത്തോ?
എട്ടില്.
എട്ടില്.
എട്ടിലെ ഫ്രണ്ട്സൊക്കെ കൂടെ ഒറ്റൊക്കെ ഉള്ളൂ ഇവിടുന്ന്.
ഫ്രണ്ട്സെല്ലാം പോയി.
ഇതെന്താ ലേറ്റായി? ഇതെന്താ ലേറ്റായി? എന്താ നേരം വൈകി? അതിനെന്താ പറയല് എൻ്റെ ഭാഷയില്?
ഏ?
ഞാൻ എന്താ എങ്ങനെ എന്താ ചോദിച്ചേ?
എന്താ
എന്താ നേരം വൈകിയെന്ന് എങ്ങനെ Kasaragod ഭാഷ ചോദിക്കുക?
ബൈദ്.
ആ, അടിപൊളിയാണല്ലോ ഭാഷ.
വൈദ്? എന്താ വൈദ്?
എന്താ പെയ്ത്? നീ എന്താ പെയ്ത്?
ഞാൻ നേരത്തെ പോന്നു.
നേരത്തെ പോന്നതോ?
ആ.
അപ്പൊ പിന്നെ ഈ നേരത്തെ പോന്ന എങ്ങനെ ഈ നേരം വൈകണേ?
ആടെ പോയി ഫുഡ് അടിക്കാൻ.
അല്ല, പോലീസ് ഇതാ.
വിട്ടോ പൗലോസ്. എപ്പോഴാ എക്സാം?
ഉച്ചക്ക്.
ഉച്ചയ്ക്ക് മനസ്സിലായി. എത്ര മണിക്കാണ് സമയം?
1 മണിക്ക്.
1 മണിക്ക്. നീ പോരണോ? ട്രിപ്പ് പോരണോ? ഞങ്ങള് ഫുള്ള് ഇറങ്ങിട്ടോ.
അപ്പം എൻ്റെ പരീക്ഷ.
പരീക്ഷയൊക്കെ പിന്നെ ഏതാ? എട്ടിലല്ലേ?
ആ.
എട്ടില് ടീച്ചറാണ് എല്ലാ കൊല്ലം എട്ടിലല്ലേ നിൽക്കണേ. ഒരല്ല ഈ ഒരു നോക്ക്. മലപ്പുറത്ത് വന്നോ?
മലപ്പുറത്ത് വന്നിട്ട്.
ഒന്നില്ല. മലപ്പുറത്ത് വാ, മലപ്പുറം അടിപൊളിയാ. kozhikkode എങ്ങനെ ഉണ്ടായി വന്നിട്ട്?
വന്നിട്ട് അടിപൊളി.
വേറെന്താ കണ്ടേ ബീച്ചല്ലാതെ?
ചെറിൻ്റെ ഐസ്, പിന്നെ കുറേ പീട,
ചെരണ്ടൈസ്, കൊറേ പീടിയ. ആ,
അങ്ങനെ തന്നെ.
കൊലപ്പീടിയേ?
കൊറേ പീടിയ.
ആ
ആ, കൊല പീടിയല്ലോ. ആ, എന്താ ഭാഷ, നല്ല രസമല്ലേ നിങ്ങളെ ഭാഷ, നല്ല മജ ഉണ്ട്.
ജി, അമ്പുവിനെ പൊക്കി പറഞ്ഞ.
അമ്പുവിനെ പറ്റി രണ്ട് വാക്ക് പറയും.
അമ്പുവിനെ അമ്പു
അമ്പ.
ആ, അമ്പു മഹാനാണ്.
അമ്പു ആളടിപൊളിയാണ്, അമ്പു മഹാനാണ്. അത് Kasaragod ഭാഷ പറയും.
അമ്പ അടിപൊളിയാണ്.
അമ്പു
സംഭവം അച്ചാറാണ്, എന്ത് വൈബാണ്.
ചെക്കൻ വണ്ടി കൈയാട്ടിയേന്. ഏതായാലും Kasaragod ഭാഷ കേൾക്കാന്ന് വിചാരിച്ച് പിടിച്ചങ്ങോട്ട് കയറ്റി, വേറെ ഒന്നും നോക്കിയില്ല. ആള് ഫുള്ള് വൈബ്. ലാസ്റ്റ് പണി തന്നാ പോയത്, വഴി മാറ്റി പറഞ്ഞു നാട്ട്. സംഭവം പറഞ്ഞ വഴിക്കും വഴി ഉണ്ടാവും. പിന്നെ നമ്മൾ വെറുതെ ചോദിച്ചപ്പോൾ ചെക്കന്മാരന് ഇതിലും പോകാന്ന് പറഞ്ഞ്. അപ്പൊ ഈ വഴിക്ക് തന്നെ പോയി ചന്ദ്രഗിരി കോട്ട കാണാം.
ആ അതന്നെയാണ് ചന്ദ്രഗിരി ഫോർട്ടില്. കുറച്ച് വെട്ടല്ലേ കാണാണ്ട്. പക്ഷെ വണ്ടി അവിടെ വെക്കും. ഇവിടെ ഇവിടെ സൈഡാക്കി.
ഇവിടെ നല്ല സൈഡാക്കലേ. എൻട്രൻസ് എടുത്തു.
എൻട്രൻസ് ഇവിടെ
ഇതാണ് പാർക്കിംഗ്.
പേ പാർക്കിംഗ് ഒക്കെ പുറത്തിടേണ്ടി വരുമോ?
പാർക്കിംഗ് ആണ്. ഇല്ല, ഇവിടെ ഫീസൊന്നുമില്ല. ഇവിടെ തന്നെ ആരും നോക്കാൻ ഒഴിവാക്കിയിട്ട് പോകുന്നു.
ആളന്നല്ലേ.
കുയ്യൊക്കെ ഉണ്ടോ?
ഇതാണ് ചന്ദ്രഗിരി ഫോർട്ട്. സോറി, ചന്ദ്രഗിരി ഫോർട്ടിക്കുള്ള എൻട്രൻസ് ഇവിടെയാണ്. എന്താ ഫുള്ള് കാട് കൂടി എടുക്കാൻ ജുനൈദേ.
ചന്ദ്രഗിരി പോയുടെ അടുത്ത് കൊടുക്കണോണ്ട് പിന്നെ ഏതൊരു നായ്ക്കര കാലത്ത് ഉണ്ടാക്കിയ ഈ ഫോട്ടോ അല്ലാതെ ഡീറ്റെയിൽ എത്ര അറിയില്ല.
എന്താ ഇവിടെ വെറുതെ കിടക്കണ? ഈ പറഞ്ഞ കാര്യേ ആർക്കും വേണ്ടത് എടുക്കുന്നല്ലേ. ഇതാണ് അപ്പൊ ചന്ദ്രഗിരി ഫോർട്ട്. എന്താ ആ പിന്നെ പോയതാ അപ്പുറത്ത് കയറാം. അപ്പുറത്ത് വരെ ശരിക്കാണ്. ആർക്കും വേണ്ടാതെ ഒരു അനാഥപ്രേതം പോലെ കിടക്കുന്ന ഒരു സ്ഥലം. നമ്മൾ വന്ന സ്പോട്ട് അതാ. ഇവിടെ നിന്നല്ലേ നമ്മൾ വന്ന്? Thalangara. ആ ചന്ദ്രഗിരി ഫോർട്ട് എന്താ ചെറിയ സംഭവം മര്യാദക്ക് മെയിൻറ്റെയിൻ ചെയ്യില്ലല്ലേ?
ആളെത്താണ്ടായിരിക്കും.
ആ അതാണ് അതിൻ്റെ പ്രശ്നം. ചെക്കന്മാർ കുറച്ചിങ്ങനെ ഉണ്ട്, പിന്നെ പെരും വെയിലും. ഏതായാലും ഞാൻ Kasaragod ഇൻ്റെ മെയിന് Bekal fort.
കഴിഞ്ഞ വർഷം ഫുള്ള്
Bekal fort എന്താന്നുള്ള അവസ്ഥയും കൂടി നോക്കുക.
അയ്യോ യെസ്, എൻ്റെ ഇവിടെ സെറ്റപ്പിലാണല്ലോ ഫ്രണ്ടൊക്കെ ചെയ്ത് വെച്ച്.
ബേക്കൽ ഫോർട്ടിലെ
ആ അതിൻ്റെ ഉള്ളിലൊരു ടെമ്പിളുണ്ട്.
ടെമ്പിൾ ഉണ്ട്. എന്താ ടെമ്പിളാ?
അതവിടെ ഇത് ചെറിയ ടെമ്പിളില്ലേ, ആ ടെമ്പിളുണ്ട്.
ആ ടെമ്പിളാ. അപ്പഴാണല്ലോ എനിക്കും ജ്വരം കിട്ടി.
അല്ല ടെമ്പിളുണ്ട്.
അറിയാ
ആ അതായിരുന്നു.
ഫുള്ള് ജംഗലില്ലേ?
ഇവിടെ ഒരു ടെമ്പിള്,
ആ സ്കൂളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അഗസ്താളെ ഒക്കെ വായിച്ചണേ തന്നെ വേറെ ഏത് സ്കൂളിൽ പോകണം.
ഇവിടെ വേറെ ടെമ്പിൾ. അത് കഴിഞ്ഞ്
എന്താ ഭാരതീയ സർക്കാർ
ബേക്കൽ കോട്ട, ഭാരതീയ പുരാവസ്തു ഗവേഷണ വകുപ്പ്, തൃശ്ശൂർ മണ്ഡലം.
ബേക്കൽ കോട്ട. അങ്ങനെ ബേക്കൽ ഫോർട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ നേരെ പോയി ടിക്കറ്റ് എടുക്കണോ? ഉള്ളിൽ കയറാം. എന്താ ടിക്കറ്റ് വേറെന്താ? നേരെ പോയി ടിക്കറ്റ് എടുക്കുക, ഉള്ളിൽ കയറാം. ആ
പഴയ കാലത്ത് ഇവിടെയൊക്കെ വെള്ളം നിറച്ചു. ഇതാണ് ക്രഞ്ച് എന്ന സംഭവം.
എന്ത് ക്രഞ്ചോ?
ക്രഞ്ച് പണ്ട് അതിൽ മുതലൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
എന്താ?
അതായത് പട്ടൊന്നും ആക്രമിക്കാൻ എത്താതെക്കാനും വേണ്ടിയിട്ടേ ഇതിൽ ഫുള്ള് വെള്ളമായിരിക്കും ഉണ്ടാവുക.
ആ
അതിൽ മുതലകൾ നിറച്ചിട്ടുണ്ടാവും. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഒരാൾക്ക് കോട്ടയ്ക്ക് കയറാൻ കഴിയൂല.
ആ എൻ്റെ
സേഫ്റ്റി പർപ്പസാണത്. കോട്ടൻ്റെ ചുറ്റുഭാഗവും ഇങ്ങനെ ക്രഞ്ച് ഉണ്ടാക്കി വെക്കും.
ഇങ്ങനെ അപ്പുറത്തുണ്ടല്ലേ?
ആ ചുറ്റുഭാഗവും ഉണ്ട് ഉണ്ടാവും.
അത് അപ്പുറത്തുണ്ട്. പിന്നെ ചുറ്റുണ്ട്.
അങ്ങനെ ഉണ്ടാവില്ല പൊതുവെ.
അതിൽ ടിക്കറ്റ് എടുക്കാൻ പോയിട്ട് വാ.
ആ ഭാഗം കടലകരം ഫോറസ്റ്റ് ഉണ്ടാവില്ല. 50
കല്ലിഞ്ഞു അടിച്ചിണല്ലോ അവിടെ.
പണിയെടുക്കാൻ അവിടെ ഒരു സൈഡ് പൊളിഞ്ഞു വന്നു, നന്നാക്കാനല്ല.
ആ അല്ല കല്ല അല്ലല്ലേ. പിന്നെ ബേക്കൽ ഫോർട്ട് അതാ പിങ്ക് പോലീസ് എത്താ പോലെ.
പോലീസ് മുന്നിലുള്ളത് ഇവിടുത്തെ ആളല്ല.
ഇതിനുള്ളിലുള്ള ടെമ്പിൾ ഇതാല്ലേ, ശ്രീ മുഖ്യ പ്രാണ ടെമ്പിളോ. അതിലെ എൻട്രൻസ് ഉണ്ട്.
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അറിയിപ്പ്.
ബേക്കൽ കോട്ടയുടെ തിരുകവാടം കടന്ന് ഞാൻ ഇവ
സമ അന്ത കാലത്തുള്ള നിർമ്മിതി
ഇപ്പോഴില്ലേ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കണ്ടല്ലോ.
കഴിവനല്ലേ. അന്ന് ഈ സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇതിപ്പോ തലശ്ശേരി കോട്ട തന്നെ. നമ്മ കടലിന്റെ ഭാഗം നോക്കാം.
സൈഡിൽ കൂടെ നടക്കണോ?
ഇതെന്താ? Ladies and baby care room, drinking water.
ഇത് കൂടെ സൈഡിൽ കൂടെ നടക്കണോ?
അതിന് സൈഡ് കൂടെ പോലെ ഇപ്പോഴൊക്കെ ഒരു ഊട് വഴികളുണ്ടല്ലേ. ഇങ്ങനെ അതിലെന്നെ പോവാ. സൈഡ് ഗ്യാപ്പ് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരിക. എന്താ
17-ാം നൂറ്റാണ്ടിലുണ്ടാക്കിയതാ വാസ.
17-ാം നൂറ്റാണ്ടിലല്ലേ കല്ല് ഇപ്പോഴും നോക്കി. ചുമ്മാ കിട്ടില്ല, നല്ല സാധനം. ഇതൊക്കെ എന്താ തറല്ലേ?
ഉറപ്പുള്ള കല്ലില്ലേ,
അല്ലേക്കാ ഒരു രണ്ട് ലോഡ് അടിച്ചോ നാട്ടിക്ക് ഇവിടെ കിടക്കണേ.
വെറുതെ കിടക്കല്ലേ. കിണർ ഇതാ സെന്ററില്.
നമുക്ക് അറബിക്കടലിന്റെ ഭാഗം നല്ലേ പുഴയും ബീച്ചൊക്കെ നമുക്ക്.
ഇതൊക്കെ ഒന്ന് വെട്ടി നന്നാക്കി വിടല്ലേ ഈ കാടൊക്കെ. ഇതൊക്കെ ഒന്ന് വെട്ടി നന്നാക്കി വിട, കാട് കൂടി.
കാടില്ലേ? ആ ആകെ കാട് മൂടി കിടക്കാണ് ഇവിടെയൊക്കെ. എന്ത് കഥ
വെട്ടി കഴിഞ്ഞാൽ പുതിയ മാതിരി ഫീൽ ചെയ്യും വിചാരിച്ചിട്ടാണ്. പുരാവസ്തുക്ക്
പുരാവസ്ഥ.
മറ്റേ വേറെ കമ്മിറ്റിക്കാരെ ഇതിലുള്ള കീഴിലുള്ളതായോണ്ട്. ഇതെന്തോടെ താഴത്തേക്ക് ഉണ്ടാക്കണ ഹോള് കണ്ടോ? ആണ്ട് ആളെ ലക്ഷ്യാക്കി വെക്കാനാണ്.
താഴത്ത് പോയോക്കല്ലേ. കടലിൽ ഇറങ്ങരുത്, പാറമുകളിൽ നിൽക്കരുത്, പുകവലിയും മദ്യപാനം എന്നവ. തറ ഊഫ്, തറ നല്ല നോക്കി ഇറങ്ങണം. എനിക്കെടുക്ക ആ കുമ്പിട്ടാലല്ലേ. അവിടെ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതാണ് കടൽ ഭാഗല്ലേ?
റാണിപുരം നടന്ന മതിയാവണം.
എൻ്റെ സംശയം. വാ അങ്ങോട്ട് പോയിക്കോ, വാ താഴെക്കൂടെ വയ്യുണ്ട്, വാ. എന്താ
ഇങ്ങനെ ആയിരിക്കും. ഞാൻ കടൽ അങ്ങോട്ട് വളഞ്ഞു പോകുന്നുണ്ട്, അതാണോ അറിയില്ല.
അവരാ കണ്ടമാന ഏരിയ ഉണ്ട് ഈ കടലിന്റെ ഭാഗത്തേക്കായിട്ട്.
കണ്ടമാനം വെയിലോ?
കണ്ടമാന ഏരിയ എങ്ങനെ?
ഏരിയ ഈ
ചന്ദ്രഗിരി ഫോർട്ടും ഈ ഇതുമാണ് നമ്മുടെ നാട്ടിലുള്ള രാജാക്കന്മാർ പണിതത്.
ഇതാണ്
ബാക്കിയൊക്കെ പോർച്ചുഗീസുകാരും പിന്നെ ആരാ
ബ്രിട്ടീഷുകാരൊക്കെ പണിതതൊക്കെയാണ്.
ബ്രിട്ടീഷുകാരൊക്കെ പണിതതാണ്.
ഇത് പിന്നെ കുറെ കാലം കഴിഞ്ഞാല്
പക്ഷേ ഇതൊക്കെ ഈ കല്ലിന്റെ കുറപ്പിൽ എത്രയും കാലമായി മഴയും വെയിലൊക്കെ നിന്നുകൊണ്ടിട്ട് എത്ര ഏത് നൂറ്റ
ഇത് സിമെന്റാണോ മണ്ണാണോ അറിയോ?
സിമെന്റല്
സിമെന്റോ? അന്നത്തെ കാലത്ത് സിമെന്റ് ഉണ്ടല്ലോ.
ഇപ്പൊ ദേശമായിരിക്കും പൊളിഞ്ഞു അതൊക്കെ അല്ലേ?
ഇവല് വട്ടേക്കരല്ലേ വെച്ചേക്കല്ലേ.
എവിടേക്കാ? അയ്യവാ എവിടേക്ക്?
അപ്പൊ അതൊക്കെ എങ്ങനെ നിക്കണേ? ഓളെ ബീച്ചോ?
എന്ത് ഏത് ബീച്ചത്?
ആ ഇതാടാ ഫ്ലോട്ടിംഗ് ബീച്ച്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കണ്ടില്ലേ
ആ നല്ല വെയിലുവാ
ഇത്? അപ്പൊ ഇതൊക്കെ എങ്ങനെ നിന്ന് സമയം ഇതൊക്കെ സിമെന്റ് ഉപയോഗിക്കാതെ പഠിച്ചാണ്ടാ നിക്കുന്നൊക്കെ.
ഇത്.
അപ്പൊ
നല്ല കാലപ്പാക്ക വന്നപ്പോ ആ സൈഡൊക്കെ അതാ കൊടുത്തണ്, പാച്ച് വർക്ക് കൊടുത്തണ തോന്നണേ.
അല്ല, പണ്ട് അന്ത കാലത്ത് എങ്ങനെ നിന്നത്?
ആർക്കറിയാ പോരെ.
ഇവിടെ ഓട്ടോ നാല് ഭാഗവും കണക്റ്റഡ് ആയിരിക്കും.
ആ
സാധ്യത ഉണ്ടാവല്.
ആ അവൻ പറഞ്ഞു തുറന്നോ, തിരിച്ചു കാണുന്നോ? ആ കണക്റ്റഡാ. ഇവിടെ ഉണ്ടല്ലേ, ഇങ്ങോട്ട് കൂടെ ഒന്ന് ഇറങ്ങി നോക്കാം.
പടക്കം പൊട്ടിക്കണല്ലോ.
പടക്കം പൊട്ടിച്ചു.
സ്ഥലം കാണാൻ വന്നാ?
എങ്ങനെ ബസ്സിനോ? ബന്ധുവീടാണോ ഇവിടെ സുഹൃത്ത്?
അല്ല, നമ്മുടെ സുഹൃത്തിന്റെ വീട്.
ആ സുഹൃത്തിന്റെ വീടാണ്. സുഹൃത്തിനാണോ വന്നാ? കോട്ടയത്തെവിടെ?
Kottayam medical college road, Udayampadi.
Medical college road. ആ ടൗൺ ഭാഗമാണല്ലേ?
ആ ടൗൺ 3 കിലോമീറ്റർ.
3 കിലോമീറ്റർ അല്ലേ?
നിർമ്മിതിയൊക്കെ
കല്ലിന്റെ ഉറപ്പ് ഇപ്പൊ ഞങ്ങൾ പറയണേ, ഇത്രയും മഴ വെയിലും കൊണ്ടിട്ടേ.
അത് തന്നെ. കല്ല് പോളിഷ് ചെയ്താൽ എങ്ങനെ ഇരിക്കും അത്?
ആഹാ,
നമ്മൾ ഈ സാധാരണ നമ്മളെ കോൺക്രീറ്റ് വരെ മഴ തുള്ളിട്ടുന്ന ഭാഗമാണെങ്കിൽ പൊളിഞ്ഞു പോരും.
പൊളിഞ്ഞു
ഇത് നോക്ക്, പക്കായിട്ട് നോക്കാം,
ആ കോൺക്രീറ്റാണ് ഇത്ര വർഷം ആകുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ മാറ്റം വരും.
താങ്ങത്തില്ല. അതെ, അത് പൊളിഞ്ഞു പൊളിഞ്ഞു പോരും കാലം കൊണ്ട്.
പൊളിഞ്ഞു പോകും.
ഇത് നടന്ന് പെട്ടോ, ഇതിലെ നടന്ന് പെട്ടോ. ഇക്ക കോട്ട കാണാൻ വന്ന നമ്മൾ കാട് കാണിക്കണേ ജുനൈദ്.
ഓ, ഈ സ്ത്രീകളെ കൊണ്ട് വന്നായിട്ട് ശരിയാകില്ല.
ആ ശരിയല്ല, നല്ല അത്യാവശ്യം കയറാനും.
ഗേറ്റ് പൂട്ടി.
ആ അല്ല, അതാ സൈഡ് കൂടെ അല്ലേ വലുതാക്കാം.
എവിടെ ഇവിടെ എടുക്കാൻ പോവാ?
ഇതാ ഇതിൽ കൂടെ പുറത്തേക്ക് എത്തും. ശരിക്കും ഇതിലേ കയറിയാ മതി.
ഇപ്പോൾ പുറത്തേക്ക് എത്തുമോ? ആ, ഇതിലെ വേണേ കയറട്ടോ.
ഇതിലെങ്ങനെ കയറണേ?
ഇതിലേതാ 1 2 3 4.
എന്നിട്ട് അതിൻ്റെ മേലേക്ക് കയറാൻ എന്നോട് പറഞ്ഞേ.
കയറാൻ കഴിയില്ല. ഈ പോയൊക്കെ കയറി പോയൊക്കെ ആദ്യം
എന്തിനാ ഇതിലെന്നെ പോയ
ഇതിൽ പോയേക്കനാല് ഏതായാലും ഇത്രയും നടന്നില്ലേ?
പോവാ.
ആ, ഇത് അറുതി എങ്ങനെയുള്ള അതറിയാം. അവസാന ഭാഗം എവിടം വരെയാണെന്ന് അറിയാമല്ലോ.
അത് അതിലെ പുറത്തേക്ക് പോയിണ്ട്. ശരിക്കും അതിലെ കയറിയാ മതി.
മഹാഭാരതത്തിലെ അഭിമന്യുവിനെ പോലെ, അഭിമന്യുവിനെ കെട്ടിയിട്ട പോലെ ആയോ? പുരുഷമില്ല വന്നാലേ.
ആ എല്ലാം അതേപോലെ ഒരേ സൈസിന് കിട്ടുന്നുണ്ടല്ലോ അല്ലേ കല്ല് ചെത്തിയിട്ട്.
അതെ. ആ.
അളന്നെടുക്കായിരിക്കും. പിന്നെ അന്നൊന്നുണ്ട്, അന്ന് കുറെ അടിമകളുണ്ടാവും പണിയെടുപ്പിക്കാനേ.
ഇതൊക്കെ കല്ല് തന്നെയല്ലേ.
ഉണ്ടാവും.
ഉണ്ടോ?
അതൊരു കൂലിക്കെടുക്കല്ലോ, അങ്ങനെ അടുപ്പിച്ചാ പോരെ.
കൂലിക്ക് പണിക്കല്ല, ഇത് അടിമകളെ കൊണ്ട്
അതെ
ആ
നിത്യ ചെലവ് മാത്രം.
അതെ
ഓ പയ്യേറ്റ് ചെന്നോണ്ട് പരിപാടി ഞാൻ തീർന്നിട്ട് കോട്ടന്റെ.
മോനെ, ഇതാ ഏറ്റവും വലിയ ഫോട്ടോ ആണ് ഇത്. മുഴുവൻ ഫുള്ള് ഒരു റൗണ്ട് ചുറ്റി കണ്ട്.
അപ്പൊ അയാളെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ഓ, അയാൾക്ക് പ്രശ്നമില്ലടാ. മൂപ്പര് തന്നെ പണിയെടുക്കുന്ന ആൾക്കാരല്ലേ, നമ്മളെ മാതിരിയല്ലല്ലോ.
അയാളോ പ്രായമായില്ലേ?
നമ്മളെ തടി അനങ്ങാത്ത ആൾക്കാരല്ലേ.
അതോ നമ്മക്കല്ലെങ്കിൽ ഈ കോട്ടയം മാറ്റൊന്നും സെറ്റ് ആവില്ല. ഇത് കുറേ നടക്കണം. നടന്നിട്ട് ഇത് എവിടെ എത്തിയേ, ഇനി എവിടേക്കാ ബാക്കി നടക്കാനുള്ള ഒരു ഐഡിയയും കിട്ടൂല. അതാ പ്രശ്നം.
കോട്ടന്റെ സൈഡ് കൂടെ അടുപ്പിച്ച് നടക്കണോണ്ട് കോട്ടനെ കാണുന്നുമില്ല. അതതിന് വലിയ പ്രശ്നമാണ്.
അങ്ങനെ കോട്ടകളുടെ കോട്ട കഴിഞ്ഞ് നമുക്ക് നല്ല നമ്മളാ ബീച്ചും കാര്യങ്ങളൊക്കെ തന്നെ.
കോട, മല, മഞ്ഞ്, അതൊക്കെ നമ്മളെ കൊണ്ട്.
കോടാമല മഞ്ഞ്. ഏതായാലും എട്ടിക്കുളം പോയി വെക്കുക അല്ലേ.
അതെ.
നേരെ കണ്ണൂർ റോഡിൽ കയറുക, നേരെ എട്ടിക്കുളം പിടിക്കുക, എട്ടിക്കുളം ക്യാമ്പ് ചെയ്യുക, ബാക്കി വൈബ്സ് അവിടെ.